ഹരിശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ബുദ്ധിം ദേഹി യശോ ദേഹി കവിത്വം ദേഹി ദേഹി മേ. മൂഢത്വം ച ഹരേ ദേവി ത്രാഹി മാം ശരണാഗതം. ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ മഹ്യം ബുദ്ധിം പ്രതിഭാം പ്രയച്ഛ സ്വാഹ. മൂർത്തിത്തെ പരികൽപ്പിത ശശഭൃതോ വാത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം പ്രതിഷേധം ഭക്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുഷാനേകദ യശോദോ വാജന്മ സദാതനൈകകിരണ ത്രൈലോക്യദീപോ രവി. കൈലാസാദൃശ്യപൂർണേ സുരവിടപിതരേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കാരാദിപീഠോ പരിപരിലസം സേവ്യമാനം സ്വരോഖ്യേ ജ്ഞാനസ്ഥം വാമബാഹും മൃഗം പരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദ്യോഗവേഷ്ടം രത്നശിഖിനി ജ്ഞാനമീശാനമീഡേ. നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമ. മാതൃപിതൃഗുരുഭ്യോ നമ. കുടുംബപരദേവതേ നമ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടതൊന്ന് സോൾവ് ചെയ്യാൻ നോക്കാം. ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ആദ്യത്തെ ജാതക ഗണിതം തേർഡ് പേപ്പർ ഷെയർ ചെയ്യാം. മൂന്നാല് പേര് ചെയ്തിട്ടിട്ടുണ്ട്, എന്നാലും ഒന്ന് ചെയ്ത് കാണിച്ചു തരാം അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ഇതിൽ ഇതിലെന്തൊക്കെ തന്നെ താഴെ തന്നിരിക്കുന്ന ഗ്രഹസ്ഫുടങ്ങൾ ഉപയോഗിച്ച് രാശിചക്രം, ലഗ്നാൽ ഭാവചക്രം, നവാംശക ചക്രം എന്നിവ തയ്യാറാക്കുക. 90 മാർക്കാണുള്ളത്. ഇതിൽ 100 മാർക്കിൻ്റെ പേപ്പറാണ്. പിന്നെ രണ്ടാമത്തെ ചോദ്യം ഗ്രഹങ്ങളുടെ ദൃഷ്ടി വിവരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ രാശി ലഗ്നസ്ഫുടം, ലഗ്നസ്ഫുടങ്ങൾ എഴുതാം. 40 ഭാഗ 36 മിനിറ്റ്, സൂര്യൻ 239 ഡിഗ്രി 51 മിനിറ്റ്, ചന്ദ്രൻ 278 ഡിഗ്രി 36 മിനിറ്റ്, കുജൻ 265 ഡിഗ്രി 26 മിനിറ്റ്, ബുധൻ
222.43.
222 ഡിഗ്രി 43 മിനിറ്റ്, വ്യാഴം 50 ഡിഗ്രി 32 മിനിറ്റ്, ശുക്രൻ 214 ഡിഗ്രി 14 മിനിറ്റ്, ശനി 199 ഡിഗ്രി 26 മിനിറ്റ്, രാഹു 212 ഡിഗ്രി 04 മിനിറ്റ്, ഗുളികൻ 38 ഡിഗ്രി 8 മിനിറ്റ്. അപ്പം ആദ്യം നമുക്ക് രാശിചക്രം വരയ്ക്കാം. 0, 30 degree, 60 degree, 90 degree, 120 degree, 150 degree, 180 degree, 210 degree, 240 degree, 270 degree, 300, 330, 360. ഇത് ജസ്റ്റ് അടയാളപ്പെടുത്തുക. 40 ഡിഗ്രി ലഗ്നം, പിന്നെ സൂര്യൻ 239, ചന്ദ്രൻ 278, കുജൻ 265, ബുധൻ 222, ഗുരു 50, ശുക്രൻ 214, ശനി 199, രാഹു 212 ഇവിടെ തന്നെ, കേതു ഓപ്പോസിറ്റ് ഏഴാമത്തെ രാശിയിൽ, ഗുളികൻ 38. രാശിചക്രം വരച്ചു. ഇനി ബി എന്താണ്? ലഗ്നാൽ ഭാവചക്രം വരയ്ക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ലഗ്നസ്ഫുടം എടുക്കുക ആദ്യം 40 36, അതിൻ്റെ കൂടെ 15 കൂട്ടുകയും 15 കുറയ്ക്കുകയും ചെയ്യാം ഭാവസ്ഫുടം എടുക്കണമെങ്കിൽ. ലഗ്നസ്ഫുടത്തിൻ്റെ കൂടെ 40 ഡിഗ്രി 36 മിനിറ്റ് പ്ലസ് 15 ഡിഗ്രി കൂട്ടുക. അപ്പോൾ 65 ഡിഗ്രി അല്ല 55 ഡിഗ്രി 36 മിനിറ്റും 40 ഡിഗ്രി 36 മിനിറ്റിൽ നിന്ന് 15 ഡിഗ്രി കുറയ്ക്കുക. അപ്പോൾ എത്രയാണ്?
25 36.
25 ഡിഗ്രി 36 മിനിറ്റ്. എന്നിട്ട് ഭാവചക്രം ഇടാം. 25 ഡിഗ്രി 36 മിനിറ്റ്, 55 ഡിഗ്രി 36 മിനിറ്റ്, 55 30 85, 85 30 95, 105, 115, ഇവിടെ 145, 175, 30 205, 30 235, 265 ഡിഗ്രി, 295 ഡിഗ്രി, 325 ഡിഗ്രി, 355 ഡിഗ്രി. ഇങ്ങനെ എഴുതി. ലഗ്നാല് നമ്മൾ ഭാവചക്രം അടിച്ചു. ഇനി ഇതേ സെയിം ഡിഗ്രി എവിടെയാണ് വരണേ നോക്കുക. 40 36 എവിടെയാണ് വരണത്? 239, 40 ഇവിടെ തന്നെ. ഇനി 239 51, 239 51 ഇവിടെ വരും. ഏതാത്? സൂര്യൻ.
278 36 ചന്ദ്രൻ ഇവിടെ വരും. പിന്നെ കുജൻ 265 26, 265 36 വരെയുണ്ട്. അപ്പോൾ കുജൻ അവിടെ തന്നെ 26-ലാണ്, 26 കലയിലാണ്. 222 43 ഏതാത്? ബുധനല്ലേ? ബുധൻ. ഇനി വ്യാഴം 50 32. ഇനി ശുക്രൻ 214 14 ഇവിടെ തന്നെ. ശനി 199 26 ശനി. പിന്നെ ഏതാ? രാഹു 212 ഇവിടെ വരും. കേതു ഇവിടെ തന്നെ. ഗുളികൻ 38 ഇവിടെ തന്നെ. അപ്പോൾ ഇതിലേതാ മാറിയിട്ടുള്ളത് ഭാവചക്രത്തിൽ?
സൂര്യൻ മാത്രമേ മാറിയിട്ടുള്ളൂ.
സൂര്യൻ. അതെ, സൂര്യൻ മാത്രമേ മാറിയിട്ടുള്ളൂ. അപ്പോൾ ഭാവചക്രം കഴിഞ്ഞു. ഇനി എന്താണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്? അപ്പോൾ അത് സി നവാംശകം തയ്യാറാക്കുക. അപ്പോൾ ഈ നവാംശകത്തിന് നമുക്കിത് രാശിഭാഗ കലയാക്കണം. അപ്പോൾ ഇത് 1 10 ഡിഗ്രി 36 മിനിറ്റ്. ഇതോ രാശിഭാഗ കലയിൽ എഴുതണം ആദ്യം.
അതെ, 1 10 36, 7 29 51.
ആ ആ 239 അല്ലേ? 7 229 അല്ലേ?
ആ, 7 29 51.
210 29 ഡിഗ്രി 51 മിനിറ്റ്. ഇത് 278 270 9 8 ഡിഗ്രി 36 മിനിറ്റ്.
9 8 36. 8 36.
265 എന്ന് പറയുമ്പോൾ 8 25 ഡിഗ്രി 26 മിനിറ്റ്.
ആ, 8 25 26.
ഇത് 222. അപ്പോൾ 7 കഴിഞ്ഞിട്ട് എട്ടാമത്തെ രാശിയിലാണ്.
12 12.
12. ആ 12 ഡിഗ്രി.
12:43.
ആ ഒരു മിനിറ്റ്.
അടുത്തത് 50 ഡിഗ്രി. അപ്പോൾ 1 20 ഡിഗ്രി 32.
1 20 32.
214-ന് 7 കഴിഞ്ഞിട്ട് എട്ടാമത്തെ രാശിയിൽ
4 14 7 4 14.
7 4 ഡിഗ്രി 14 മിനിറ്റ്. ഇനി 199 26-ന്
6 19 26.
6 19 ഡിഗ്രി 26 മിനിറ്റ്. 212 4-ന് 7 കഴിഞ്ഞിട്ട് 2 ഡിഗ്രി 4 മിനിറ്റ്.
7 2 4.
ഇനി 38 1 കഴിഞ്ഞ് 8 ഡിഗ്രി 8 മിനിറ്റ്. ഇനി അംശകം പറഞ്ഞോ. ലഗ്നത്തിൻ്റെ അംശകം എവിടെയാണ്? 10 ഡിഗ്രി 36 മിനിറ്റ്. ഇതെവിടെയത്?
മേടത്തിൽ.
ഇടവത്തിൽ. ഇടവത്തിൽ 10 ഡിഗ്രി 36 മിനിറ്റാണ്. അപ്പോൾ ഇടവ കന്നി മകരം, മകരം മുതൽ എത്രാമത്തെ അംശകം വരും?
മേടത്തിൽ വരും.
മകരം മുതൽ നാലാമത്തെ അംശകം 3 ഡിഗ്രി 20 മിനിറ്റ്, 6 ഡിഗ്രി 40 മിനിറ്റ്, 10 ഡിഗ്രി മൂന്നാം അംശകം കഴിഞ്ഞു, 10 ഡിഗ്രി 36 മിനിറ്റ്.
മേടത്തില്.
അപ്പോൾ നാലാമത്തെ അംശകം മകരം മുതൽ നാലാമത്തെ രാശിയിൽ വരും. അത് മകരം, കുംഭം, മീനം, മേടം 4. ഇനി സൂര്യൻ്റെ പറയൂ. സൂര്യൻ 29 ഡിഗ്രി 51 മിനിറ്റ് എന്ന് വെച്ചാൽ ഒമ്പതാമത്തെ അംശകമാണ് വരിക.
അത് സൂര്യൻ
കന്നിയില്, കന്നി, കന്നിയല്ല, മീനത്തില്. മീനം.
കർക്കി വൃശ്ചിക മീനം കർക്കിടകം മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ 9 എന്ന് പറയുമ്പോൾ മീനത്തിൽ അവസാനിക്കും സൂര്യൻ.
മീനത്തില്,
ചന്ദ്രൻ 8 ഡിഗ്രി 36 മിനിറ്റ്. 3
മീനത്തിൽ തന്നെ.
ചന്ദ്രന് മീനത്തില്.
ഇടവ കന്യ മകരം, മകരം മുതൽ മൂന്നാമത്തെ അംശകം വരും മീനത്തിൽ. പിന്നെ അടുത്തത് ചൊവ്വ 25 ഡിഗ്രി 26 മിനിറ്റ്. എത്ര അംശകം? 3 3 6 7 എട്ടാമത്തെ അംശകം.
വൃശ്ചികത്തിൽ തന്നെ വരും.
ചൊവ്വ എവിടെ നിൽക്കണേ? ധനുവില്. മേടച്ചിങ്ങ ധനു, മേടം മുതൽ എട്ടാമത്തേല്, എട്ടാമത്തെന്ന് വെച്ചാൽ വൃശ്ചികത്തിൽ. ഇനി ബുധൻ 12 ഡിഗ്രി 43 മിനിറ്റ്.
തുലാത്തില്.
3 4 അഞ്ചാമത്തെ അംശകം വരും. കർക്കി വൃശ്ചിക മീനം കർക്കിടകം മുതൽ അഞ്ചാമത്തെ അംശകമല്ലേ? 3 4 അല്ല നാലാമത്തെ അംശകം, നാലാമത്തെ അംശകം.
ബുധൻ ബുധൻ നാലാമത്തെ അംശമാണ്
അപ്പോൾ തുലാത്തിൽ വരും.
തുലാത്തിൽ.
ഇനി ഗുരു 20 ഡിഗ്രി 32 മിനിറ്റ്.
ഗുരു ഏഴാമത്തെ അക്ഷരത്തിൽ.
3 3 6 കഴിഞ്ഞ് ഏഴാമത്തെ അംശകം വരും. അതെവിടെയാ? ഇടവ കന്നി മകരം, മകരം മുതൽ തുടങ്ങി ആ ഏഴാമത്തെ അല്ലേ?
കർക്കിടകത്തിൽ വരും.
അതെ, കർക്കിടകം.
ഒരു കർക്കിടകം.
ഇനി അടുത്തത് ശുക്രൻ രണ്ടാമത്തെ അംശവും വരും. ശുക്രൻ എവിടെ? വൃശ്ചികത്തിൽ. കർക്കി വൃശ്ചിക മീനം, കർക്കിടകം മുതൽ എണ്ണി രണ്ടാമത്തേൽ ചിങ്ങത്തിൽ വരും.
ചിങ്ങത്തിൽ ചിങ്ങം.
ഇനി ശനി 19 ഡിഗ്രി 26 മിനിറ്റ് ആറാമത്തെ അംശകം വരും. എവിടെ നിൽക്കണേ? തുലാത്തിൽ. മിഥുന തുലാ കുംഭം, തുലാ മുതൽ എണ്ണണം, ആറെണ്ണം എണ്ണണം. ആറെന്ന് വെച്ചാൽ മീനം.
മീനം.
ഇനി രാഹു 2 ഡിഗ്രി 4 മിനിറ്റ് എവിടെ നിൽക്കുന്ന? വൃശ്ചികത്തിൽ. അപ്പോൾ കർക്കി വൃശ്ചികന് കർക്കിടകം മുതൽ ആയിത്ത അംശകം. അപ്പോൾ എവിടെ വരും?
കർക്കിടകം.
കർക്കിടകം. കേതുപ്രം ഏഴാമത്തേൽ വരും. ഇനി ഗുളികൻ, ഗുളികൻ 8 ഡിഗ്രി 8 മിനിറ്റ് മൂന്നാമത്തെ അംശകം വരും. ഗുളികൻ എവിടെയാ? ഇടവത്തിൽ. ഇടവ കന്നി മകരം, മകരം മുതൽ മൂന്നാമത്തെ അംശകം. അപ്പോൾ എവിടെ വന്നു?
മീനം. മീനം.
മീനം.
മീനത്തിൽ വന്നു. അപ്പോൾ ഇങ്ങനെ ആദ്യത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു അല്ലേ?
നവാംശകമാണ്.
നവാംശകമാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തേൽ ക്വസ്റ്റ്യൻ 1 രാശിചക്രം, ലഗ്നാൽ ഭാവചക്രം, നവാംശചക്രം എന്നിവ തയ്യാറാക്കുക. അപ്പോൾ ഇതിൽ മെയിനായിട്ടും നവാംശം ഇടുമ്പോൾ നമ്മൾ രാശി ഭാഗകലയാക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഭാഗകല എടുത്തിട്ടാണ് പിന്നെ ഇടുക, ഏത് രാശിയിലാണ് നിൽക്കുന്നത് അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. ബാക്കി ഇതേപോലെ തന്നെ എഴുതിയിട്ട് കഴിഞ്ഞാൽ വേഗം വേഗം അടയാളപ്പെടുത്താൻ പറ്റും. ഭാവചക്രമൊക്കെ ഉണ്ടാക്കണ ലഗ്നസ് തന്നിട്ടുണ്ട് 40 ഡിഗ്രി 36 മിനിറ്റ്. അത് 40 ഡിഗ്രി രാശി ഭാഗ കലയാണെന്നുണ്ടെങ്കിൽ അത് ഭാഗകലയാക്കിയിട്ട് അതിൻ്റെ കൂടെ 15 ഡിഗ്രി കൂട്ടുക, 15 ഡിഗ്രി കുറയ്ക്കുക, അങ്ങനെ ചെയ്യാം. ഇനി ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ അറിയാമല്ലോ നിങ്ങൾക്ക്. ഒന്ന്, എല്ലാ ഗ്രഹങ്ങളും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും. അതേപോലെ തന്നെ എവിടേക്ക് ആ രാശിയിലേക്കും ദൃഷ്ടി ചെയ്യും. പിന്നെ വന്നിട്ട് എന്താണ്, വ്യാഴത്തിനും ചൊവ്വയ്ക്കും ശനിക്കും പ്രത്യേക ദൃഷ്ടികളുണ്ട്. നാലിലേക്ക് എട്ടിലേക്ക് ചൊവ്വയ്ക്കും, വ്യാഴത്തിന് 5 9ലേക്കും, ശനിക്ക് 3 3ലേക്കും 10ലേക്കും. അപ്പോൾ ഈ ഗ്രഹനില വെച്ചിട്ടും എഴുതാം.
ഇവിടെ.
മ്യൂട്ട് ചെയ്യേ, ആരെ വർത്താനം പറയണെന്ന് വെച്ചാൽ. അപ്പോൾ ഈ ലഗ്നത്തിൽ നിന്നിട്ട് അപ്പോൾ ഒന്ന് ഈ രാശിചക്രം വെച്ചിട്ടാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ എഴുതാം. അല്ല, ഗ്രഹങ്ങളുടെ പൊതുവായിട്ടുള്ള ദൃഷ്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മ നേരത്തെ പഠിപ്പിച്ച പോലെയുള്ള ദൃഷ്ടികളുടെ എഴുതാം. അപ്പോൾ അത് ആ ക്വസ്റ്റ്യൻ ഗുരുനാഥനോട് തന്നെ ചോദിക്കുക, എങ്ങനെയാണ് ഗ്രഹനില വെച്ചിട്ടാണോ എഴുതേണ്ടത്, അതോ ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ മാത്രം എഴുതിയാൽ മതിയോ എന്നുള്ളത് കേട്ടോ.
ഈ ഗ്രഹനില വെച്ചിട്ടാണോ എഴുതേണ്ടതെന്നുള്ളതും സംശയം ചോദിച്ചിട്ട് എഴുതാം ആ സമയത്ത്. അപ്പോൾ ഇത് കഴിഞ്ഞു. 10 മാർക്കിൻ്റെ അതാണ് അതുള്ളത്. അപ്പോൾ പിന്നെ വന്നിട്ട് ഈ ഭാവചക്രം വെച്ചിട്ടും ചിലപ്പോൾ ഈ ഡിഗ്രി വെച്ചിട്ടും കറക്റ്റ് 180 ഡിഗ്രി അപ്പുറം ഇപ്പുറം, പിന്നെ 15 ഡിഗ്രി അപ്പുറം ഇപ്പുറമായിട്ടാണ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി കൊടുക്കും ശരിക്കും. ചിലപ്പോൾ ഭാവചക്രം വെച്ചിട്ട് സൂര്യൻ ഇപ്പുറത്തേക്ക് കടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ സൂര്യന് ഈ ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ ഉണ്ടാവില്ല. അതും നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞില്ലേ? ഇതിപ്പോൾ എത്ര അരമണിക്കൂർ കൊണ്ട്, 20 മിനിറ്റ് കൊണ്ട് ഒരു മണിക്കൂറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അത് 20 മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് സെക്കൻഡ് പേപ്പർ. ഇതിലെന്താണ് എഴുതിയിട്ടുള്ളത്? ഗ്രഹസ്ഫുടങ്ങൾ തന്നിട്ടുള്ളവ ഉപയോഗിച്ച് പകൽ 11:30 ഗ്രഹസ്ഫുടം ഗണിക്കുക. എല്ലാത്തിൻ്റെയും ഗ്രഹസ്ഫുടങ്ങൾ തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് 11:30 ഗ്രഹസ്ഫുടമാണ് ഗണിക്കേണ്ടത്. സൂര്യൻ 5:30 പിറ്റേന്ന് എന്നിവ ഗ്രഹങ്ങളുടെ അടയാളപ്പെടുത്തുക. ചിങ്ങ രാശി ഗുളികൻ കിട്ടിയ നക്ഷത്രദിശയിൽ നിന്ന്. അപ്പോൾ ഇതിൽ ഉദയം 5:30 മുതൽ 11:30 വരെയുള്ള സമയം ആദ്യം നമ്മൾ കാണണം അല്ലേ? എത്ര വ്യത്യാസം? 6 മണിക്കൂർ വ്യത്യാസം. ഇനി ഓരോന്നിൻ്റെ എഴുതാം. സൂര്യൻ എത്രയാണ്? സൂര്യൻ 5:30 എത്രാം തീയതിയാണ് കാണാൻ പറഞ്ഞത്? പിറ്റേന്ന് 4/10. ഇപ്പോൾ പിറ്റേന്നുള്ളത് ആദ്യം എഴുതുക. 4/10 7, 4/9
7 9
9. അതാദ്യം കാണാം വ്യത്യാസം എത്രയാണ്? 67 മൈനസ് 9
58 കല വരും.
ആ 58 0 0. ഇത് 24 മണിക്കൂർ കൊണ്ടാണ് പോയത് അല്ലേ?
അതെ.
6 മണിക്കൂർ കൊണ്ട് എത്ര പോയി നോക്കാം. 58 ഹരണ 24 ഇൻറ്റു 6, 14 കല.
14.
അത് ഏതിൻ്റെ കൂടെ കൂട്ടണം? 4 9 9നോട്ട് കൂടെ 14 കൂട്ടാം. അപ്പോൾ 4 9 9 4 13, 23. സൂര്യൻ്റെ സ്ഫുടം കിട്ടി. ഇനി അടുത്തതോ ചന്ദ്രൻ. ചന്ദ്രൻ ഇതേപോലെ തന്നെ നോക്കാം. ചന്ദ്രൻ 2 20.
2 20 7 2 5 50.
2 5 50.
20 7.
ആ.
5 50.
ആ, 67 മൈനസ് 9, 17 19 14. 14 degree 17 minute by 24 into 6. അത് നോക്കാം. 14 ഇൻറ്റു 60 പ്ലസ് 17.
കിട്ടും.
മിനിറ്റാക്കാം ഇതെല്ലാം. ബൈ 60, 3 ഡിഗ്രി
3 34 കിട്ടും.
34. ഇത് ഇതിൻ്റെ കൂടെ കൂട്ടണം. 2 5 50, 3 34, 4 8 2 9 2. ചന്ദ്രസ്ഫുടം കിട്ടി. ഇനി കുജൻ്റെ സ്ഫുടം. കുജൻ 5 10 52.
5 10 14.
5 10 14. എത്ര വ്യത്യാസം?
38.
മൈനസ് 14, 38. 38 ബൈ 24 ഇൻറ്റു 6, 9 മിനിറ്റ്. അത് 5 10 14-ൻ്റെ കൂടെ 9.